സംസ്ഥാനത്തെ സ്ത്രീകളുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിനായി കേരള സർക്കാർ പുതുതായി ആവിഷ്കരിച്ച സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ അപേക്ഷകൾ ഡിസംബർ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച മുതൽ സംസ്ഥാനത്ത് സ്വീകരിച്ചു തുടങ്ങിയതായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടർ അറിയിച്ചിരിക്കുകയാണ്. അർഹരായ സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ വീതം ധനസഹായം ലഭിക്കുന്നതാണ് ഈ പദ്ധതി. ഈ ധനസഹായം ലഭിക്കുന്നതിന് വേണ്ട മാനദണ്ഡങ്ങൾ, അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ട രേഖകൾ, ഈ പദ്ധതിയിൽ അനർഹരാക്കപ്പെടുന്ന സാഹചര്യങ്ങൾ തുടങ്ങിയ എല്ലാവിധ വിശദ വിവരങ്ങളിലേക്കും കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ ഇതുപോലുള്ള ക്ഷേമ പദ്ധതി അറിയിപ്പുകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. മുപ്പത്തി അഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമുള്ള സ്ത്രീകൾക്കാണ് മാസം ആയിരം രൂപ വീതം ഈ പദ്ധതിയിലൂടെ ലഭിക്കുക. അറുപത് വയസ്സ് പൂർത്തിയായാൽ ഈ പദ്ധതിയിൽ നിന്നും ഓട്ടോമാറ്റിക്കായി പുറത്തു പോകുന്നതാണ്. അറുപത് വയസ്സ് പൂർത്തിയായവർക്ക് നിലവിൽ രണ്ടായിരം രൂപ വീതം ലഭിക്കുന്ന വാർദ്ധക്യകാല പെൻഷൻ അപേക്ഷിക്കാൻ സാധിക്കും. അപേക്ഷിക്കുന്നവർ മറ്റ് സാമൂഹ്യക്ഷേമ പെൻഷൻ പദ്ധതികളിൽ ഉൾപ്പെടരുത്. അതായത് സംസ്ഥാനത്തെ വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, വികലാംഗ പെൻഷൻ എന്നിവയ്ക്ക് പുറമെ വിവിധ സർവീസ് പെൻഷനുകൾ, ഇ പി എഫ് പെൻഷൻ തുടങ്ങിയവ ലഭിക്കുന്നവർക്കും സ്ത്രീ സുരക്ഷാ പെൻഷൻ ലഭിക്കുവാൻ അർഹതയില്ല. അപേക്ഷകർ കേരളത്തിൽ സ്ഥിരതാമസക്കാർ ആയിരിക്കണമെന്ന് നിബന്ധനയുണ്ട്. കേരളത്തിൽ നിന്ന് താമസം മാറുകയാണെങ്കിൽ പെൻഷൻ അർഹത അതോടെ അവസാനിക്കും. ഒരു മാസമോ അതിലേറെയോ റിമാൻഡിലോ ജയിലിലോ ആയാൽ ആ കാലയളവിലെ പെൻഷൻ ലഭിക്കുന്നതല്ല. അതുപോലെ കേന്ദ്ര സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങളിൽ സ്ഥിരം ജോലിയോ കരാർ ജോലിയോ കിട്ടുകയാണെങ്കിൽ, അതുപോലെ സ്വയംഭരണ സ്ഥാപനങ്ങളിലോ ഗ്രാന്റ് ഇൻ എയ്ഡ് സ്ഥാപനങ്ങളിലോ പദ്ധതികളിലോ സർവകലാശാലകളിലോ സ്ഥിരമായോ താൽക്കാലികമായോ ജോലി കിട്ടുകയാണെങ്കിൽ തുടർന്ന് ഈ പെൻഷൻ ലഭിക്കുന്നതല്ല. സ്വകാര്യ സ്ഥാപനങ്ങളിലെ ജോലി അയോഗ്യതയായി പറഞ്ഞിട്ടില്ല. പദ്ധതിയിലേക്ക് അപേക്ഷ വയ്ക്കുവാനായി നിങ്ങളുടെ റേഷൻ കാർഡ് ഒന്നുകിൽ എ എ വൈ മഞ്ഞ റേഷൻ കാർഡോ അല്ലെങ്കിൽ പി എച്ച് എച്ച് വിഭാഗം പിങ്ക് റേഷൻ കാർഡോ ആയിരിക്കണം. നിലവിൽ നീലവെള്ള റേഷൻ കാർഡിലുള്ള എന്നാൽ ബി പി എൽ കാർഡായ പിങ്ക് റേഷൻ കാർഡിന് അർഹതയുള്ളവർക്ക് അവരുടെ നീലവെള്ള കാർഡ് പിങ്ക് കാർഡിലേക്ക് തരം മാറ്റുന്നതിനായി ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഇടയ്ക്ക് അപേക്ഷകൾ ക്ഷണിക്കാറുണ്ട്. ഈ മാസവും പിങ്ക് റേഷൻ കാർഡിലേക്ക് മാറുന്നതിന് വേണ്ടി നീലവെള്ള കാർഡുകാരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഡിസംബർ മുപ്പത്തൊന്നാം തീയതിയാണ് അപേക്ഷിക്കുവാനുള്ള അവസാന ഡേറ്റ്. ഇത്തരത്തിൽ നിലവിലുള്ള റേഷൻ കാർഡിൽ നിന്നും B P L pink ration കാർഡിലേക്ക് മാറിയവർക്ക് പിന്നീട് ഈ പെൻഷൻ പദ്ധതിയിലേക്ക് അപേക്ഷ വയ്ക്കാവുന്നതാണ്. അതുപോലെ നിലവിൽ പിങ്ക് റേഷൻ കാർഡ് ഉള്ളതിനാൽ ഈ പദ്ധതിയിലേക്ക് അപേക്ഷിച്ച് അർഹത നേടി മാസം ആയിരം രൂപ വീതം ലഭിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ റേഷൻ കാർഡ് പിങ്കിൽ നിന്നും നീല വെള്ള കാർഡ് എന്നിവയിലേക്ക് സർക്കാർ മാറ്റുകയാണെങ്കിൽ അന്നു മുതൽ ഈ പദ്ധതിയുടെ ആനുകൂല്യത്തിന് അർഹതയുണ്ടായിരിക്കുന്നതല്ല. സംസ്ഥാനത്തെ മുപ്പത്തിയൊന്ന് പോയിന്റ് മൂന്ന് നാല് ലക്ഷം സ്ത്രീകളായിരിക്കും ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കളെന്നാണ് സർക്കാരിന്റെ പ്രാഥമിക വിലയിരുത്തൽ. പ്രതിവർഷം മൂവായിരത്തി എണ്ണൂറ് കോടി രൂപയാണ് ഈ പദ്ധതിക്കായി സർക്കാർ ചിലവിടുക. അപേക്ഷ സമർപ്പിക്കുന്നവർ പ്രായം തെളിയിക്കുന്നതിനായി ജനന certificate, school certificate, driving licence, passport എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് ഹാജരാക്കണം. ഇവ ലഭ്യമല്ലാത്തവർക്ക് മെഡിക്കൽ ഓഫീസർ നൽകുന്ന സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കാവുന്നതാണ്.
ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, I F S C code, Aadhaar വിവരങ്ങൾ എന്നിവ അപേക്ഷയോടൊപ്പം സമർപ്പിക്കണം. ഈ പദ്ധതിക്ക് അർഹയാണെന്ന് സ്വയം സാക്ഷ്യപ്പെടുത്തിയ സത്യപ്രസ്താവനയും ഉൾപ്പെടുത്തണം. ആനുകൂല്യം ലഭിക്കുന്നവർ എല്ലാ വർഷവും ആധാർ അധിഷ്ഠിതമായ വാർഷിക മസ്റ്ററിംഗ് നടത്തണം. ഗുണഭോക്താവ് മരണപ്പെട്ടാൽ ആനുകൂല്യം അവകാശികൾക്ക് കൈമാറുവാൻ വ്യവസ്ഥയില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർക്കാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അതായത് നിങ്ങളുടെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷൻ സെക്രട്ടറിമാർക്കാണ് നിങ്ങളുടെ അപേക്ഷയും അനുബന്ധ രേഖകളും നൽകേണ്ടത്. K smart dot L S G Kerala dot G O V dot in എന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വെബ്സൈറ്റ് വഴി ഓൺലൈനായും അപേക്ഷിക്കുവാൻ സാധിക്കും. പക്ഷേ അതിൻ്റെ പ്രിൻ്റ് എടുത്ത് പഞ്ചായത്ത് ഓഫീസിലെത്തിച്ച് സെക്രട്ടറിക്ക് രേഖാമൂലം നൽകേണ്ടതാണ്. അപേക്ഷയോടൊപ്പം സ്വയം സാക്ഷ്യപ്പെടുത്തിയ ഒരു സത്യപ്രസ്താവനയും നേരത്തെ പറഞ്ഞ രേഖകൾ കൂടി നൽകിയാലാണ് അപേക്ഷ സമർപ്പണം പൂർത്തിയാവുക. തെറ്റായ വിവരങ്ങൾ നൽകി ആനുകൂല്യം കൈപ്പറ്റുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ പതിനെട്ട് ശതമാനം പലിശ സഹിതം തുക തിരിച്ചു പിടിക്കുമെന്നും സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ അപേക്ഷ നൽകുന്നതിനായി നിങ്ങളുടെ വാർഡ് മെമ്പറുടെ സഹായം തേടാവുന്നതാണ്. ഈ പുതിയ ക്ഷേമ പദ്ധതിയെ പറ്റിയുള്ള അറിയിപ്പുകൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. അർഹരായവർ പദ്ധതിയിൽ അപേക്ഷ വയ്ക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.